Hi all, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഫ്യൂസിയനെ കുറിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഡാൻസിങ് ഡോൾ, കമ്മൽ ചെടി എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റാണിത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതേപോലത്തെ plants നമ്മളെടുത്ത് സെയിലിന് റെഡി ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇത് combo offer നിങ്ങൾക്ക് തരുന്നത്. അല്ലാതെ സിംഗിൾ പ്ലാന്റ് വേണമെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് വാങ്ങാം. കുറച്ചെണ്ണത്തിലേ പൂക്കൾ ഉണ്ടാവുള്ളൂ, എല്ലാത്തിലും പൂക്കളുണ്ട് എന്ന് പറയാനായിട്ട് സാധിക്കില്ല. ലീഫിൻ്റെ ഡിഫറൻസ് നോക്കിയിട്ടാണ് ഓരോ പ്ലാന്റും സെലക്ട് ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ ലീഫിൻ്റെ വെറൈറ്റി നോക്കിയിട്ടാണ് നമ്മൾ 4 ഡിഫറെൻറ്റ് കളേഴ്സ് സെലക്ട് ചെയ്യുന്നത്. ഇതൊരു വൈറ്റ് കളറ് പൂവിൻ്റെ പ്ലാന്റ് ആണ്. അതിൻ്റെ പൂ കരിഞ്ഞു പോയതാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പിന്നെ ഇതൊരു വേറൊരു കളറാട്ടോ. ഇത് വൈറ്റ് കളറാണ് ശരിക്കും വരുന്നത്. അതിൻ്റെ ടോപ്പ് ഭാഗം കണ്ടോ, ഒരു പിങ്ക് കളറിലാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ഡിഫറൻസ്, അതുപോലെ ഫ്ലവേഴ്സിലുള്ള മാറ്റമൊക്കെയാണ് കേട്ടോ ഉള്ളത്. ഇത് അത്യാവശ്യം നല്ല വലിയ തൈ തന്നെയാണ്. അപ്പോൾ ഇതേപോലത്തെ 4 തൈകളാണ് നമ്മൾ കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം തരുന്നത്. കേരളത്തിന് പുറത്തു പോകുമ്പോൾ കൊറിയർ ചാർജിൽ മാറ്റം ഉണ്ടാവും. ഇത് കണ്ടില്ലേ, ഇതേപോലെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പിന്നെ fusiya plant അത്യാവശ്യം നന്നായി കെയർ ചെയ്ത് നോക്കേണ്ട പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് നല്ലൊരു ഭംഗിയുള്ള കളറാണ്. ഇതിൻ്റെ ടോപ്പ് ഭാഗം റോസാണ്, അതുപോലെ ഫ്ലവറും റോസ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ ജിമിക്കി കമ്മൽ അല്ലെങ്കിൽ fusiya dancing doll എന്നൊക്കെ അറിയപ്പെടുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് നിങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ഷെയ്ഡിൽ വെച്ചിട്ട് വേണം വളർത്താൻ. വേറെ ഒരു പോട്ട് മിക്സും ഇതിലേക്ക് ചേർക്കണ്ട, മണ്ണ് മാത്രം ചേർത്താൽ മതി കേട്ടോ. മണ്ണിലേക്ക് മാത്രം നട്ടാൽ മതി, അധികം പോട്ട് മിക്സ് ഒന്നും ചേർക്കണ്ട. ഷെയ്ഡിൽ വെച്ചിട്ട് നന്നായി റൂട്ട് പിടിപ്പിച്ച് നിങ്ങൾ ആ ഒരു മണ്ണിലേക്ക് റൂട്ട് പിടിപ്പിച്ച് എടുത്തിട്ട് പിന്നെ നിങ്ങൾക്ക് ഷെയ്ഡിന് പുറത്തോട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു 4 പ്ലാന്റിനും കൂടിയും കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 470 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു പ്ലാന്റ് വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ. അപ്പോൾ വേഗം വേഗം ഓർഡർ തരുന്ന കൺഫേം ആക്കുന്ന ആൾക്കാർക്ക് വേഗം പ്ലാന്റ് മാറ്റി വെക്കൂ കേട്ടോ. പിന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് ഹായ് എന്ന് മാത്രം വിടാതെ നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ അതിൻ്റെ പേരോ ടൈപ്പ് ചെയ്തിട്ട് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തത് നമ്മളെടുത്ത് ടൊറേനിയ അല്ലെങ്കിൽ മിക്കി റോസ് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ 4 കളേഴ്സാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടപ്പോൾ തന്നെ ഒരുപാട് ഓർഡറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൽ കുറച്ച് സ്റ്റോക്ക് മാത്രമേ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. റീസ്റ്റോക്ക് ചെയ്യാം നമുക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ. അപ്പോൾ ഇതിൻ്റെ ഇതേപോലെ തന്നെ നല്ല ഡാർക്കും ലൈറ്റും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബുഷായിട്ടുള്ള പ്ലാന്റ് ആണ്. സിംഗിൾ പ്ലാന്റ് എടുക്കുമ്പോൾ റേറ്റിൽ മാറ്റം വരുന്നുണ്ട്. കോംബോയ്ക്ക് നിങ്ങൾ 4 എണ്ണം എടുക്കുന്നത് കൊണ്ടാണ് പ്ലാന്റിൻ്റെ റേറ്റ് കുറയ്ക്കുന്നത് കേട്ടോ. സിംഗിൾ പ്ലാന്റ് ഒക്കെ എടുക്കുമ്പോൾ സാധാരണ നോർമൽ റേറ്റ് തന്നെയായിരിക്കും തരിക. അപ്പോൾ ഇതുപോലുള്ള ബുഷി ആയിട്ടുള്ള 4 ഡിഫറെൻറ്റ് കളേഴ്സ് പ്ലാന്റിന് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 235 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. കേരളത്തിന് പുറത്ത് പോകുമ്പോൾ കൊറിയർ ചാർജിൽ ചെറിയൊരു മാറ്റമുണ്ട്. നമ്മൾ കൊറിയർ അയക്കുന്നത് DTDC വഴിയാണ് കൊറിയർ അയക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അപ്പോൾ ആരും മിസ് ചെയ്യാതൊക്കെ, ഇതൊന്നും നശിച്ചു പോകുന്ന plants അല്ല. അപ്പോൾ നിങ്ങൾ അധികം കെയർ കൊടുക്കുന്നത് fusiya പ്ലാന്റിന് നല്ല രീതിയിൽ തന്നെ കെയർ കൊടുക്കണം കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ പോട്ട് മിക്സ് മണ്ണും ചാണകപ്പൊടിയും മാത്രം മതി കേട്ടോ. ആ ഒരു പോട്ട് മിക്സിലേക്ക് നട്ട് വെച്ചാൽ മതി. പിന്നെ നിങ്ങൾക്ക് കറുത്ത മണ്ണൊക്കെ കിട്ടുകയാണെങ്കിൽ അത് നല്ലതാണ്. അതല്ലെങ്കിൽ കരിയില കൂട്ടി പൊടിച്ചിട്ടുള്ള മണ്ണുണ്ടാവുമല്ലോ, അത് കിട്ടുകയാണെങ്കിലും ആ ഒരു പോട്ട് മിക്സിലേക്ക് ഈ പ്ലാന്റ് ഇറക്കി വെച്ചാൽ അതും നല്ലതാണ് കേട്ടോ. പിന്നെ മാസത്തിൽ 2 തവണ നിങ്ങൾ വീട്ടിലുള്ള ഫെർട്ടിലൈസർ തന്നെ ഉപയോഗിക്കുക. ഈ പച്ചക്കറി വേസ്റ്റൊക്കെ കൂടി ഇട്ടിട്ട് കഞ്ഞിവെള്ളത്തിലിട്ടിട്ട് പുളിപ്പിച്ചിട്ട് ഇരട്ടി വെള്ളം ചേർത്ത് ഒഴിക്കൂലേ, അതേപോലെയൊക്കെ മാസത്തിൽ 2 വട്ടം 15 ദിവസം 15 ദിവസം കൂടുമ്പോൾ നിങ്ങൾ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ നീലക്കൊടുവേലി, ഇത് ഒറിജിനൽ ആണോന്ന് കുറച്ച് പേര് കഴിഞ്ഞ വീഡിയോയിൽ ചോദിക്കുകയുണ്ടായി. ഇത് നീലക്കൊടുവേലി എന്നാണ് അറിയപ്പെടുന്നത്. ആയുർവേദത്തിലൊക്കെ ഇതിൻ്റെ വേരാണ് ഔഷധ ഗുണമുള്ളതാന്ന് പറഞ്ഞിട്ട് എടുക്കുന്നത് കേട്ടോ. ഇത് ആയുർവേദത്തിലുള്ള ആൾക്കാർ നമ്മളടുത്തുനിന്ന് വാങ്ങാറുണ്ട്. ഈ ഒരു സൈസുള്ള പ്ലാന്റ് നമ്മളടുത്ത് സെയിലിന് റെഡിയാണ്. 90 രൂപയാണ് റേറ്റ് വരുന്നത്. Thank you.